സിനിമാ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് empuraan. വൻ ഹൈപ്പിലാണ് ചിത്രം എത്തുന്നത്. സിനിമയുടെ ഇതുവരെ വന്ന എല്ലാ അപ്ഡേറ്റുകളും ആരാധകർ വലിയ ആവേശത്തോടെ തന്നെയാണ് സ്വീകരിച്ചത്. ചിത്രം റിലീസ് ചെയ്യാൻ ഇനിയും ഏറെ ദിവസങ്ങൾ ബാക്കി നിൽക്കെ ഓൺലൈൻ ബുക്കിംഗ് പ്ലാറ്റ്ഫോമായ ബുക്ക് my ഷോയിലും സിനിമയ്ക്കായുള്ള ആവേശത്തിന് ഒട്ടും കുറവില്ല. ബുക്ക് my ഷോയിൽ empuraan സിനിമയ്ക്ക് താൽപര്യം പ്രകടിപ്പിച്ചവരുടെ എണ്ണം ഒരു ലക്ഷം കവിഞ്ഞിരിക്കുന്നതായാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. മലയാളത്തിന്റെ എക്കാലത്തെയും ഒരു വിജയചിത്രമാകും empuraan എന്ന പ്രതീക്ഷ തന്നെയാണ് ആരാധകർക്കും ഉള്ളത്. അതേസമയം എമ്പുരാന്റെ ഒരു exclusive show New York times സ്ക്വയറിൽ പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുകയാണ് നിർമ്മാതാക്കൾ. ആശീർവാദ് ഹോളിവുഡിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്ന ജിജു ജോണാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ empuraan സിനിമ മാർച്ച് ഇരുപത്തിയേഴിന് റിലീസാകുമ്പോൾ പ്രതീക്ഷയിലാണ് ആരാധകർ. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന ഖുറേഷി അബ്രഹാമായി ചിത്രത്തിൽ മോഹൻലാൽ എത്തിയപ്പോൾ ആഗോള ബോക്സ് ഓഫീസിൽ നൂറ്റി അൻപത് കോടി രൂപയിലധികം ബിസിനസ് നേടി ലൂസിഫർ തിളങ്ങിയിരുന്നു. എന്നാൽ ഈ പോക്ക് പോയാൽ empuraan ആയിരം കോടി എത്തുമെന്ന് ഉറപ്പാണെന്നാണ് ആരാധകർ പറയുന്നത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.